കാർഗിൽ വിജയ ദിവസത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ നേതൃത്വത്തിൽ സംഘടനയുടെ സാരഥിയും കാർഗിൽ യുദ്ധത്തിൽ പങ്കാളിയുമായ മുരളീധരൻ ഗ്രാമത്തിനെ ആദരിച്ചു. കാർഗിൽ വീരമൃത്യു വരിച്ച ധീരസൈനികൻ വി.എൻ. രാധാകുമാറിന്റെ മുതുകുളം ചേപ്പാടുള്ള സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി.
കാർഗിൽ പോരാട്ട വിജയ ദിവസത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ നേതൃത്വത്തിൽ സംഘടനയുടെ സാരഥിയും കാർഗിൽ യുദ്ധത്തിൽ പങ്കാളിയുമായ മുരളീധരൻ ഗ്രാമം എന്ന മുൻ സൈനികനെ ആദരിച്ചു. ആലപ്പുഴ SD കോളേജിൽ നിന്നുമെത്തിയ NCC കേഡറ്റുകളും ഓഫീസറും അടങ്ങുന്ന സംഘം മുരളീധരന്റെ വീട് സന്ദർശനം നടത്തിയ ശേഷം കാർഗിൽ ബലിദാനി പി.എൻ. രാധകുമാറിന്റെ മുതുകുളം ചേപ്പാടുള്ള സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. സന്ദർശന വേളയിൽ സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെന്നീസിന്റെ പ്രവർത്തകരും കാർഗിൽ യുദ്ധത്തിൽ പവിത്രൻ വാത്തികുളം, ദയാനന്ദൻ നടുവട്ടം, ജയപ്രസാദ് കട്ടച്ചിറ, റോയി കറ്റാനം, മുരളീധരൻ വള്ളികുന്നം, അജിത്ത് മാന്നാർ, അനിൽകുമാർ ചെറുതന, ഹരികുമാർ മാവേലിക്കര, മോഹൻദാസ് താമല്ലാക്കൽ തുടങ്ങിയ സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെന്നീസ് അംഗങ്ങൾ സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെന്നീസ് president Manoj കരിമുളയ്ക്കലിന്റെ അധ്യക്ഷതയിൽ യുദ്ധകാല അനുഭവങ്ങൾ പങ്കുവച്ചു. CD Net News, Kayamkulam.